وعن عمران بن حسين رضي الله عنه قال قال رسول الله صلى الله عليه وسلم خير أمتي قرني ثم الذين يلونهم ثم الذين يلونهم ثم إن بعدهم قوما يشهدون ولا يستشهدون ويخونون ولا يؤتمنون وينظرون ولا يوفون ويظهر فيهم السمن وفي رواية ويحلفون ولا يستحلفون. ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, എന്റെ സമുദായത്തിലെ ഉത്കൃഷ്ടർ എന്റെ നൂറ്റാണ്ടുകാരും പിന്നെ അതിനടുത്ത നൂറ്റാണ്ടുകാരും പിന്നെ തൊട്ടടുത്ത നൂറ്റാണ്ടുകാരുമാകുന്നു. അവർക്ക് ശേഷം ഒരു ജനത വരും. സാക്ഷി പറയാൻ ആവശ്യപ്പെടാതെ അവർ സാക്ഷി പറയും. അവർ വഞ്ചന ചെയ്യും, വിശ്വസ്തരാകില്ല. അവർ നേർച്ചയാക്കും, അത് വീട്ടുകയില്ല. അവരിൽ കൊഴുപ്പ് പ്രകടമാകും. മറ്റൊരു റിപ്പോർട്ടിൽ സത്യം ചെയ്യാൻ ആവശ്യപ്പെടാതെ അവർ സത്യം ചെയ്യും എന്നുകൂടിയുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത്, അവരെ പിൻപറ്റിയ താബിഉകൾ, അവരുടെ ശിഷ്യഗണങ്ങളാകുന്ന താബിഉ താബിഉകൾ എന്നിവരാകുന്നു ഈ ഉത്തമ നൂറ്റാണ്ടുകളിലെ അഹ്ലുകാർ. ഇസ്ലാമിക വിശ്വാസാചാരങ്ങളുടെ രൂപവും ഭാവവും ശരിയായ വിശദീകരണവും വ്യാഖ്യാനവും ഈ ഉത്തമ നൂറ്റാണ്ടുകാരിൽ നിന്നും വേണം മനസ്സിലാക്കാൻ. അവരെ യഥാവിധി സ്വീകരിച്ചവരും പഠിച്ചവരും അവരുടെ ആദർശാഭിപ്രായ വിവരണങ്ങൾ മനസ്സിലാക്കിയവരും ഈ ഉത്തമ നൂറ്റാണ്ടുകളുടെ സന്തതികളുമായിരുന്നു നാല് മദ്ഹബിന്റെ ഇമാമുകൾ. ആ ഇമാമുകളുടെ മദ്ഹബ് പിൻപറ്റൽ മാത്രമാണ് മുൻഗാമികളുമായുള്ള ബന്ധം അറ്റുപോകാതിരിക്കാനുള്ള ഏക വഴി. അറിയുക, അത് മാത്രമാണ് ശരിയായ മാർഗം. അവരിൽ കൊഴുപ്പ് പ്രകടമാകും എന്ന ഹദീസ് പരാമർശത്തിന്റെ വിവക്ഷ ഇല്ലാത്ത മാന്യതയും മഹത്വവും നടിച്ച് അവർ അഹങ്കരിക്കും എന്നാകുന്നു. ധനം സമ്പാദിക്കും, ദീനീ കാര്യങ്ങൾ അവഗണിക്കും, ഭക്ഷണകാര്യങ്ങളിൽ വിശാലത ഇഷ്ടപ്പെടും തുടങ്ങിയ വ്യാഖ്യാനങ്ങളുമുണ്ട്.